ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ റൈസ് കുക്കർ അല്ലെങ്കിൽ നമ്മളെ തെർമൽ കുക്കർ. നമ്മൾ പൊതുവെ നാടുകളിൽ ഇതിന് റൈസ് കുക്കർ എന്നാണ് പറയുക. ഈ ഒരു കുക്കറിനെ ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് ടിപ്സും അതുപോലെ തന്നെ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളും ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ രാവിലെ നുറുക്ക് ഗോതമ്പ് ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കുന്ന ദിവസം പലരും പല രീതിയിലാക്കാറ് ഉണ്ടാക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ റൈസ് കുക്കറിലാണ് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ ഇതുപോലെ ഈ ഒരു നുറുക്ക് ഗോതമ്പ് ഒരു മുക്കാൽ ഗ്ലാസ് എടുത്തിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്ത് അതിൻ്റെ 3 ഇരട്ടി വെള്ളം വെച്ച് ഒന്ന് 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ച ശേഷം ഇതുപോലെ റൈസ് കുക്കറിലോട്ട് രാത്രി ഇറക്കി വെക്കും. രാവിലെ അതെടുക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് കുക്കായി വന്നിട്ടുണ്ടാവും. അതിന് പുറമെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചൂടുണ്ടാവും. പിന്നെ അതിലോട്ട് നാളികേരോ അല്ലെങ്കിൽ പാലോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ട് എടുക്കാനേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ കടുകറുക്കുക, അങ്ങനെ നമ്മൾ ഏത് രീതിയിലാണോ ചെയ്തെടുക്കുന്നത് അതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ രാവിലെ കുക്കറിലൊക്കെ ഇട്ടുങ്ങാണ്ട് അത് വെന്ത് കിട്ടാൻ ഒരു ഒത്തിരി സമയം വെയിറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ രാവിലത്തെ പണി പെട്ടെന്ന് തീരും. അതുപോലെ തന്നെ നുറുക്കോതമ്പ് ഒട്ടും തന്നെ സമയമില്ലാതെ നമുക്ക് കുക്കായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടോ, ഇത് നന്നായിട്ട് കുക്കായിട്ട് വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ട് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൽ അടിയിൽ പിടിക്കുന്ന ടെൻഷനും കാര്യങ്ങളൊന്നും ഇത് വേണ്ട. കാരണം തീ കത്തുന്നില്ലല്ലോ, അതിൽ കിടന്ന് കുക്കാവുമല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ കുക്ക് കുറച്ച് വേവ് കുറഞ്ഞാലും അടിയിൽ പിടിച്ച ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം പിന്നെ നമ്മളെല്ലാവരും ചോറ് വെക്കാൻ കുക്കർ ഉപയോഗിക്കുന്നുണ്ടാവും ഈ ഒരു കുക്കർ. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കൂട്ടാനുകളും ഇതുപോലെ വേവിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ക്യാരറ്റ് ഉപ്പേരി ഉണ്ടല്ലോ, ഇത് നമ്മൾ കടുക് വറുത്ത് ക്യാരറ്റ് ഉപ്പേരി ഒന്ന് ചൂടായതിന് ശേഷം, അതായത് ക്യാരറ്റ് ടോട്ടലി ഒന്ന് ചൂടായ ശേഷം ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ചോറ് ഇറക്കി വെക്കുമ്പോൾ ആ ചോറ് ഇറക്കുന്ന ഒപ്പം തന്നെ ഇതും ഇതിൻ്റെ ഉള്ളിലോട്ട് അങ്ങ് ഇറക്കി വെക്കുകയാണ് ചെയ്തത്. നമുക്ക് ക്യാരറ്റ് മാത്രമല്ല കേട്ടോ, ബീട്രൂട്ട്, പിന്നെ വഴുതനങ്ങ, പിന്നെ ക്യാബേജ്, അങ്ങനെ ഉപ്പേരികളൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ജസ്റ്റ് കടുക് ഇറക്കുക, അതിക്ക് ആവശ്യമുള്ളതൊക്കെ ഇടുക. പിന്നെ നമ്മളിങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിങ്ങാണ്ട് വേവിച്ചെടുക്കുകയാണല്ലേ ചെയ്യുക, അല്ലെ, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട്. പക്ഷേ ഇതിലാകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ഈ ഒരു ഇതിലേക്ക് അങ്ങ് ഇറക്കി കൊടുത്താൽ മതിയാകും. അതുപോലെ തന്നെ നമ്മൾ റൈസ് വേവിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒപ്പം അല്ലാതെ കുറച്ച് തോനെ വെള്ളത്തിൽ, അതായത് അധികം വെള്ളത്തിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ വിറകടുപ്പിൽ വെച്ചുങ്ങാണ്ട് ഊറ്റിയെടുക്കണ പോലെ തന്നെ നമുക്കങ്ങ് ഊറ്റിയെടുത്താൽ മതി. ഇത് കണ്ടോ, ഇത് നമ്മൾ വിറകടുപ്പിൽ കുക്കായ പോലെ തന്നെ കുക്കായി വരും ചെയ്യും. ഒട്ടും തന്നെ പശ പിടിക്കുകയോ കൊഴുകൊഴുപ്പ് തോന്നിയോ ഒന്നും ചെയ്യാതെ നമ്മൾ എങ്ങനെയാണോ സാധാരണ വിറകടുപ്പിൽ ചോറ് ഊറ്റിയെടുക്കൽ അതുപോലെ തന്നെ നമുക്ക് ഇതിൽ കിട്ടും കേട്ടോ. നമ്മൾ നോർമൽ കുക്കറിൽ, അതായത് വിസിൽ വരുന്ന കുക്കറിൽ ടിപ്പൊന്നും ഉപയോഗിക്കാതെ നോർമലായിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ എന്താണ് ഉണ്ടാവുക, നമ്മൾ ആ ഒരു പശ ഉണ്ടാവൂലേ ചോറുമേ. പക്ഷേ ഇങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ കുറച്ചധികം വെള്ളത്തിലൊക്കെ വേവിച്ചെടുക്കുമ്പോൾ പശ ഉണ്ടാവില്ല, അതിൻ്റെ കൊഴുപ്പൊക്കെ ആ വെള്ളത്തിൽ അങ്ങ് പോകും ചെയ്യും.
അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മളെ സാധാരണ റൈസ് തന്നെയാണ്. പിന്നെ നമ്മൾ കുറച്ച് അധികം അധികം നേരം കിടന്ന് വേവുന്ന ജയ പോലത്തെ അരികളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ രാത്രി ഇട്ട് വെച്ചാൽ രാവിലെ ഊറ്റിയാലും യാതൊരുവിധ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഒരുപാട് വെന്ത് പോകുകയോ ഉടഞ്ഞു പോകുകയോ ഒന്നും ഉണ്ടാവില്ല. ഒട്ടുമിക്ക വീടുകളിലും ഈ ഒരു ചോറ് വെക്കാൻ മാത്രമായിരിക്കും നമ്മൾ ഈ ഒരു റൈസ് കുക്കർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഈ ഒരു തെർമൽ കുക്കർ ഉപയോഗിക്കുക. അത് മാത്രമല്ല, ഈ ഒരു തെർമൽ കുക്കറിൽ നമുക്ക് പല രീതിയിൽ വേവിച്ചെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ ഗോതമ്പ് നമുക്ക് രാത്രി റെഡിയാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാൻ പറ്റും. പിന്നെ പറയാനുള്ളത്, ഈ ഒരു കുക്കർ ഇടയ്ക്കിടയ്ക്ക് കഴുകരുത് കേട്ടോ. പിന്നെ ഈ വട്ടുണ്ടല്ലോ, ഇതൊരിക്കലും മിസ്സാവരുത്. കാരണം ഇതിൻ്റെ മുകളിൽ വേണം നമ്മൾ ഇറക്കി വെക്കാൻ. നമ്മൾ ഡയറക്റ്റ് ചൂട് ഈ ഒരു കുക്കർമക്ക് തട്ടുമ്പോൾ കുക്കർ പെട്ടെന്ന് ആ ഒരു ഭാഗം കേട് വന്ന് പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഈ ഒരു വട്ട് ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു വട്ട് ആർക്കെങ്കിലും കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ടെങ്കിൽ ന്യൂസ് പേപ്പർ ഒരു 5-6 മടക്കായിട്ട് മടക്കി വെച്ചിട്ട് ഇതുപോലെ ഈ വട്ടത്തിൻ്റെ പോലെ ഒന്ന് ജസ്റ്റ് നമ്മൾ ടവലൊക്കെ മടക്കുമല്ലോ, അങ്ങനെ മടക്കിയിട്ടെങ്കിലും അതിൻ്റെ മുകളിലെങ്കിലും സംഭവം വെക്കാൻ പ്രത്യേക, അല്ലെങ്കിൽ കുടുക്ക വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഡയറക്റ്റ് വെക്കുമ്പോൾ ആ ഒരു ഭാഗം പെട്ടെന്ന് അങ്ങ് കേട് വരിക ചെയ്യുക, ഓവറായിട്ട് ചൂട് തട്ടുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു റൈസ് കുക്കർ ഒരിക്കലും നിങ്ങൾ എപ്പോഴെപ്പോഴും കഴുകരുത് കേട്ടോ. ഇടയ്ക്കൊക്കെ കഴുകുക, അതായത് വീക്കിലി വൺസ് ഒക്കെ കഴുകുക. അത് പക്ഷേ കഴുകാതെ ഇതുപോലെ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചെങ്ങാണ്ട് അല്ലെങ്കിൽ ഒരു മൈക്രോ ഫൈബർ തുണി ഉപയോഗിച്ചെങ്ങാണ്ട് നന്നായിട്ട് തുടച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു വെള്ളം ഒഴിവാക്കി വെച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു 5-6 വർഷമായിട്ട് ഉപയോഗിക്കുന്ന റൈസ് കുക്കറാണ്. ഇതിന് യാതൊരുവിധ കംപ്ലൈൻറ്റും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല കേട്ടോ. ചൂട് നിൽക്കാതിരിക്കുക അല്ലെങ്കിൽ ചോറ് വേവാതിരിക്കുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇത് ഏതാണ് കമ്പനിന്ന് ചോദിച്ചാൽ അമോഗോ എന്നുള്ളൊരു കമ്പനി ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. പിന്നെ നമ്മൾ അധികം ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് ഗ്യാസ് അടുപ്പിൻ്റെ അടുത്ത്, അതായത് ഇപ്പോൾ ചോറ് നമ്മൾ വേവിക്കാനൊക്കെ വെച്ചിട്ടാണെങ്കിൽ ഇത്രയും അടുത്ത് ഈ ഒരു റൈസ് കുക്കർ വെക്കുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ആ ഒരു ചൂട് കറക്റ്റ് ഇതിമക്ക് ഡയറക്റ്റ് തട്ടിയാൽ ആ ഒരു ഭാഗം കേട് വന്ന് പോകും കേട്ടോ, ചൂട് നിൽക്കാതാവും. അപ്പോൾ അത് നിങ്ങൾ എന്താണെങ്കിലും ശ്രദ്ധിക്കുക. സ്ഥലപരിമിതി ഉള്ളവരൊക്കെയാണ് ഇത് കൂടുതൽ ശ്രദ്ധിക്കാതിരിക്കുക. അതെന്താണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു തെർമൽ കുക്കർ വെക്കാൻ ഒരു നിശ്ചിത സ്ഥലം തന്നെ കണ്ടുവച്ചാൽ ആ ഒരു ബുദ്ധിമുട്ട് ഏറെക്കുറെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ യാത്രകളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസ്ക്രീം, ഐസ് ക്യൂബ്സ് ഇതൊക്കെ നമുക്ക് കൊണ്ടുപോകണമെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഈ ഒരു റൈസ് കുക്കറിൻ്റെ ഉള്ളിലോട്ട് ഇറക്കി വെച്ചാൽ മതി. ഒരു 5-6 മണിക്കൂർ ഈ ഒരു ഐസ് ക്യൂബിന് യാതൊരു കോട്ടവും തട്ടാതെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നല്ല റൈസ് കുക്കറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ഒരു ഐസ് ഉരുകി പോവുകയോ ഒന്നും ചെയ്യൂല. കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ തണുത്ത വെള്ളമാണോ ഐസ്ക്രീമാണോ ഒന്നും കുഴപ്പമില്ല. ഇത് ഏറ്റവും കൂടുതൽ ഉപകരിക്കുക യാത്രകളൊക്കെ പോകുന്നവർക്കാണ് കേട്ടോ. ഇപ്പം ഞാനിത് ഓപ്പൺ ചെയ്യുന്നത് ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ ഈ ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞപ്പോഴും ഈ ഒരു ഐസ് ക്യൂബ് ഇതുപോലെ തന്നെ ഉണ്ട്. റൈസ് കുക്കറിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഐസ് ക്യൂബിന് യാതൊരു കുഴപ്പമില്ലാതെ നമുക്ക് കിട്ടും.
പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ ഒരു വീഡിയോ കാണുന്നത് വെച്ചെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ എല്ലാ വ്ളോഗിലും കാണിക്കുന്നതാണ്, ഒട്ടുമിക്ക ഡേ ഇൻ my life വ്ളോഗിലും ഞാൻ ദോശമാവ് റെഡിയാക്കി എടുക്കുന്നത് ഈ ഒരു റൈസ് കുക്കറിലാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. തലേന്ന് രാത്രി ദോശമാവ് അരച്ചതിന് ശേഷം നമ്മൾ ചോറ് വെക്കുന്ന ആ കുടുക്കയിലോട്ട് മാവ് ഒഴിച്ചുങ്ങാണ്ട് അടച്ചിട്ട് ഈ ഒരു റൈസ് കുക്കറിൻ്റെ ഉള്ളിലോട്ട് അടച്ചു വെച്ചാൽ തീർച്ചയായിട്ടും അത് രാവിലത്തേക്ക് നന്നായിട്ട് പൊന്തി വന്ന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറുണ്ട് കേട്ടോ. ഒരുപാട് വ്ളോഗിൽ ഞാൻ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുകയും ചെയ്തതാണ്. സാധാ ചോറ് വെക്കാനും ദോശ ബാറ്റർ ഉണ്ടാക്കാനും ഉപ്പേരി ഉണ്ടാക്കാനും മാത്രമല്ല, നെയ്ച്ചോറ് ബിരിയാണി പോലുള്ളതൊക്കെ ഉണ്ടാക്കാനും നമുക്കിത് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. നമ്മൾ സാധാരണ ഗീ റൈസ് വെക്കുന്ന പോലെ തന്നെ നമ്മൾ ഇതിൽ തിളച്ച ഉടനെ ഇതിലോട്ട് ഇറക്കി വെച്ചാൽ മതി. അതായത് നമ്മൾ അരിയിലോട്ട് എക്സ്ട്രാ വെള്ളം എടുക്കുമല്ലോ. അപ്പോൾ ഒരു ഗ്ലാസ് നെയ്ച്ചോറിൻ്റെ അരിയാണ് എടുക്കുന്നത് വെച്ചെങ്കിൽ 2 ഗ്ലാസ് വെള്ളം എടുത്ത് നമ്മൾ നോർമൽ കുക്ക് ചെയ്യണ പോലെ തന്നെ കുക്ക് ചെയ്ത ശേഷം, അതായത് വെള്ളം തിളച്ച് അരിയിട്ട് ആ ഒരു വെള്ളം കൂടെ, അതായത് അരിയും വെള്ളം കൂടെ ഒന്നങ്ങോട്ട് തിളച്ച് വരുമല്ലോ, ആ ഒരു സമയത്ത് ഈ ഒരു റൈസ് കുക്കറിലോട്ട് ഇറക്കി വെച്ചാൽ നമുക്ക് ഒട്ടും തന്നെ കട്ട കെട്ടാതെയും നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു നെയ്ച്ചോറ് കിട്ടും കേട്ടോ. അപ്പം ഞാനിവിടെ നെയ്ച്ചോറ് റെഡിയാക്കി എടുക്കുകയാണ്. നേരത്തെ ഉള്ളിയൊക്കെ വാട്ടിയിട്ട് മരുന്നുകളൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വേവിച്ച് വെച്ച റൈസാണ്. ഇനി ഇതിലോട്ട് ഉള്ളി വറുത്തെടുത്തിട്ടുണ്ടല്ലോ, അതായത് പൊരിച്ച ഉള്ളി, അത് ചേർത്ത് കൊടുക്കണം. കുറച്ച് നെയ്യും ചേർത്ത് കൊടുക്കണം. കുറച്ച് ഗരം മസാലയും മല്ലിയിലൊക്കെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ഗീ റൈസ് തന്നെ ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ. തെർമൽ കുക്കർ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. മറ്റുള്ള എന്തെങ്കിലും ടിപ്പുകളോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിൽ ഷെയർ ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, thank you, by.